നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ കൊട്ടിക്കലാശത്തിനിടെ നേരിയ സംഘർഷം. തിരുവനന്തപുരത്ത് കോൺഗ്രസ് മുതിർന്ന നേതാവ് AK ആന്റണിയുടെ റോഡ് ഷോ LDF പ്രവർത്തകർ തടഞ്ഞു. മറ്റു പല മണ്ഡലങ്ങളും കൊട്ടിക്കലാശത്തിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതായി റിപ്പോർട്ട്. വേളിയിൽ വെച്ച് ആന്റണിയുടെ റോഡ് ഷോ LDF പ്രവർത്തകർ തടയുകയായിരുന്നു. വടകരയിലും തൊടുപുഴയിലും പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ വടകരയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമാധാന അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനായി വടകര നഗരസഭ, ഒഞ്ചിയം, നാദാപുരം, പേരാമ്പ്ര, കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലാണ് ക്രിമിനൽ നടപടി ചട്ടം 144 പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസമായ ഏപ്രിൽ 23-ന് വൈകിട്ട് 6 മുതൽ 24-ന് രാത്രി 10 വരെയാണ് ജില്ലാ കളക്ടർ സാംബശിവ റാവു ആണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ സംഘം ചേരുകയോ കൂട്ടം കൂടുകയോ ചെയ്യാൻ പാടില്ല. പൊതുപരിപാടികളും പ്രകടനങ്ങളും പാടില്ല. പത്തനംതിട്ടയിൽ CPM BJP പ്രവർത്തകർ തമ്മിൽ കല്ലേറുണ്ടായി. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലും നേരിയ സംഘർഷമുണ്ടായി. BJPയുടെ റോഡ് ഷോ കാഞ്ഞിരപ്പള്ളിയിൽ LDF പ്രവർത്തകർ തടഞ്ഞു. എറണാകുളം പാലാരിവട്ടത്ത് CPM SDPI പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. മലപ്പുറം പൊന്നാനിയിൽ LDF പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തൊടുപുഴയിൽ BJP പ്രവർത്തകർക്ക് നേരെ CPM കല്ലേറ് നടത്തി. തടയാൻ ശ്രമിച്ച പോലീസുകാരിൽ ഒരാൾക്ക് പരിക്കേറ്റു. കോഴിക്കോട് വടകരയിൽ കൊട്ടിക്കലാശത്തിനിടെ LDF UDF പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും തുടർന്ന് ഉന്തും തള്ളും ഉണ്ടായി. സ്ഥലപരിധി പ്രവർത്തകർ മറികടന്നതാണ് സംഘർഷത്തിന് കാരണമായത്. സംഘർഷം ഒഴിവാക്കാൻ കർശന സുരക്ഷയാണ് പോലീസും കേന്ദ്രസേനയും വടകരയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി തൊടുപുഴയിലും കൊട്ടിക്കലാശത്തിനിടെ സംഘർഷമുണ്ടായി. സംസ്ഥാനത്ത് 2 കോടി 61 ലക്ഷം പേർക്കാണ് ഇക്കുറി വോട്ടവകാശമുള്ളത്. വോട്ടെടുപ്പിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. വോട്ടർമാരിൽ 1 കോടി 26 ലക്ഷം പേർ പുരുഷന്മാരും 1 കോടി 34 ലക്ഷം പേർ സ്ത്രീകളും 174 പേർ ഭിന്നലിംഗക്കാരുമാണ്. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ വോട്ടർമാരും കൂടുതൽ പോളിംഗ് ബൂത്തുകളുമുള്ളത്. പോളിംഗ് ബൂത്തുകളിൽ 219 എണ്ണത്തിന് ഭീഷണിയുണ്ട്. 3621 പോളിംഗ് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനമുണ്ടാകും. എല്ലാ ബൂത്തുകളിലും VVPAT സൗകര്യവും ഉണ്ടാകും. 44,427 ബാലറ്റ് യൂണിറ്റുകളും 32,746 കൺട്രോൾ യൂണിറ്റുകളും 257 സ്ട്രോങ് റൂമുകളും 57 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളും സജ്ജീകരിക്കും. കൊട്ടിക്കലാശം ഇങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിലെത്തിയാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? നാട് ഭരിക്കേണ്ടവർ അവരുടെ പ്രവർത്തകരെയും കൊണ്ട് ചെയ്യിക്കാവുന്നതൊക്കെ ചെയ്യിച്ച് അധികാരത്തിൽ എത്തുമ്പോൾ അണികളെ നോക്കേണ്ട രീതിയിൽ നോക്കുമെന്ന് എന്തുറപ്പാണുള്ളത്? പൊതുനിരത്ത് ആവേശം വിതറുന്ന ഈ കൊട്ടിക്കലാശം നേതാക്കൾക്ക് ആക്രമണം അഴിച്ചുവിടാനുള്ള ലൈസൻസ് ആയിരുന്നോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. News desk Karma news.